മുപ്പത്തിയാറാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം. ആഖേടോപഗതോർജുന സുരഗവീ സംപ്രാപ്ത സമ്പദ്ഗണേ ത്വത്പിത്രാ പരിപൂജിത പുരഗതോ ദുർമന്ത്രിവാചാ പുനഃ ഗാം ക്രേതും സജീവം നയുങ്ക്ത കുതിയാതേനാഭിരുന്ധന്മുനി പ്രാണക്ഷേപ സരോഷ ഗോഹത ചമൂചക്രേണ വത്സോഹൃദഃ. ഒരിക്കൽ കാർത്തവീര്യാർജുനൻ നായാട്ടിനു വേണ്ടി പുറപ്പെട്ടു. വഴിക്ക് ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. മഹർഷി രാജാവല്ലേ, അദ്ദേഹത്തെ ആദരപൂർവം സ്വീകരിച്ചു, സൽക്കരിച്ചു. ആശ്രമത്തിലുണ്ടായിരുന്ന കാമധേനുവിൻ്റെ ദിവ്യപ്രഭാവം കൊണ്ട് ഒരുപാട് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി. അവ കൊണ്ടാണ് കാർത്തവീര്യാർജുനനെ അദ്ദേഹത്തെയും അതുപോലെ അവരുടെ സൈന്യത്തെയും ഒക്കെ സൽക്കരിച്ചത്. രാജാവിന് പോലും സാധിക്കാത്ത രീതിയിൽ വിഭവ സമൃദ്ധമായി സത്കാരം ചെയ്തതിൽ അർജുനൻ സന്തുഷ്ടനായി നഗരത്തിലേക്ക് മടങ്ങിപ്പോയി. പക്ഷേ രാജാവിനെ അദ്ദേഹത്തിൻ്റെ ദുർബുദ്ധിയായ ഒരു മന്ത്രി പറഞ്ഞിളക്കി. എന്താ അത്? എല്ലാ രത്നങ്ങളുടെയും അവകാശി മഹാരാജാവാണ്. അപ്പോ ഈ ഗോരത്നമായ കാമധേനുവും ആ രാജാവിന് അവകാശപ്പെട്ടതാണല്ലോ. മന്ത്രി അങ്ങനെ അർജുനനെ ധരിപ്പിച്ചു. സ്വഭാവേന ധർമ്മിഷ്ഠനായ കാർത്തവീര്യാർജുനൻ ഈ ഒരു മോഹം അദ്ദേഹത്തിന് ഉണ്ടാവുകയും ചെയ്തു. കാരണം രാജാവിൻ്റെ കൊട്ടാരത്തിനേക്കാളും വളരെ വിശിഷ്ടമായിട്ടുള്ള ഭോജ്യങ്ങളാണ് താൻ മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നുമൊക്കെ തങ്ങൾ അനുഭവിച്ചത്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹത്തിനൊരു മോഹം ഉണ്ടായി. മുനി ആവശ്യപ്പെടുന്ന വില കൊടുത്ത് പശുവിനെ വാങ്ങാനായി രാജാവ് തീരുമാനിച്ചു. അതിനായി തൻ്റെ മന്ത്രിയെ നിയോഗിക്കുകയും ചെയ്തു. മന്ത്രി ആശ്രമത്തിൽ ചെന്ന് കാര്യം ബോധിപ്പിച്ചു. പക്ഷെ പശുവിനെ വിൽക്കാൻ മഹർഷി തയ്യാറായില്ല. ഉം അപ്പൊ ബലാത്കാരം ബലാത്കാരമായി കൊണ്ടുപോകാൻ മന്ത്രി ഒരുങ്ങി. പക്ഷെ അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ച മഹർഷിയെ ആ ദുർബുദ്ധി വധിച്ചളഞ്ഞു. ഈ സംഭവത്തിൽ കോപിച്ച കാമധേനുവിന്റെ ശരീരഭാഗങ്ങളിൽ നിന്ന് നാനാതരത്തിലുള്ള ആയുധങ്ങളുണ്ടായി.
അതുപോലെ ഭടന്മാരും. ഈ ഭടന്മാർ ആയുധങ്ങൾ ഉപയോഗിച്ച് മന്ത്രിയുടെ സൈന്യത്തെ പൂർണ്ണമായും നശിപ്പിച്ചു. എങ്കിലും ആ മന്ത്രി കാമധേനുവിൻ്റെ കിടാവിനെ അപഹരിച്ചു കൊണ്ടുപോയി. ഭാഗവതത്തിൽ കാമധേനുവിനെയും കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. എന്തായാലും രാജാവ് ഈ മഹർഷിയുടെ ആശ്രമത്തിൽ നിന്നും കാമധേനുവിൻ്റെ കിടാവിനെ, നന്ദിനി പശു, കൊണ്ടുപോയി എന്നാണ് ഇവിടെ പറയുന്നത്. ആഖേടോ ഭഗതോർജുനസുര ഗവീ സംപ്രാപ്ത സമ്പത്ഗണൈ ത്വത്പിത്രാ പരിപൂജിത പുരഗതോ ദുർമന്ത്രിവാചാ പുനഃ ഗാം ക്രേതും സജീവം നിയുക്ത കുതിയാ തേനോഭിരുന്തന്മുനി പ്രാണക്ഷേപ സരോഷ ഗോഹതചമൂചക്രേണ വത്സോ ഹൃദഃ.